പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ എന്ന സ്ഥലത്തുള്ള ഒരു മൂന്ന് ഏക്കറും വീടുമാട്ടോ. ഞാൻ നിങ്ങൾക്ക് വീടും സ്ഥലം മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. വീടിൻ്റെ മുറ്റമൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനം നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു നല്ലൊരു പോർച്ചൊക്കെ അഡീഷണലായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇഷ്ടംമാതിരി മുറ്റമുണ്ട് കേട്ടോ. നല്ല വരുമാനമുള്ള തോട്ടാണ്. നല്ല വരുമാനമുള്ള കാപ്പിത്തോട്ടാട്ടോ. കാപ്പി, ഒരുപാട് ഫലവൃക്ഷങ്ങൾ, തെങ്ങ്, ഒരുപാട് തെങ്ങുകളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. തെങ്ങുണ്ട്, പ്ലാവ്, മാവ് എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ചുറ്റുഭാഗവും ഈ സ്ഥലം മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. ഒരുപാട് പൂച്ചെടികളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് തൊഴുത്ത് കൊടുത്തിരിക്കുന്നത്. ബട്ടർ, അതേപോലെ തന്നെ ഇതാണ് കാന്താരി മുളക്, ഇവയെല്ലാം ഇവിടെ ഇവർ നട്ടിട്ടുണ്ട്. ഇതാണ് പശുത്തൊഴുത്ത്. പശുവിന് പുല്ലൊക്കെ അരിഞ്ഞുകൊണ്ടിട്ടിരിക്കുന്ന കാഴ്ച കണ്ടില്ലേ. ഇതിവിടെ ഒരു ചെറിയൊരു സ്റ്റോർ റൂം കൊടുത്ത കേട്ടോ. വീടിൻ്റെ ഔട്ട് സൈഡിലായിട്ട്, ഔട്ട് സൈഡിലല്ല, വീടിനോട് ടച്ച് ചെയ്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തൊഴുത്ത് കണ്ടോ, തൊഴുത്തിലൊരു പശുവിനെ കാണുന്നുള്ളൂ. ഒരു ഒരു പശു മാത്രമാട്ടോ ഈ വീട്ടിലുള്ളൂ.
ബയോഗ്യാസും പറഞ്ഞേര് കന്നാലി വളർത്തുന്നവരാണ്.
ബയോഗ്യാസും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ബയോഗ്യാസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പപ്പായ കണ്ടോ, പപ്പായ ഒക്കെ ഉണ്ടായി കിടക്കുന്ന കണ്ടില്ലേ.
പിന്നെ മാംഗോസ്, റംബൂട്ടാൻ ഇതെല്ലാം.
മാങ്കോസ്റ്റ്, റംബൂട്ടാനെല്ലാം ഇതിനകത്തുണ്ട്. ഞാൻ ഈ സ്ഥലം മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ. നല്ല കാപ്പിയാട്ടോ, നല്ല സൂപ്പർ കാപ്പിയാണ്. ഇതുണ്ട് ഒരുപാട്, എന്താ പറയുക, ഇത് കണ്ടോ കറിവേപ്പില. ഇത് കറിവേപ്പിലേൻ്റെ ഒരു ചെടിയാണ് ഈ നിൽക്കുന്നത്. കണ്ടോ, തെങ്ങിൻ തൈ എല്ലാം ഉണ്ട്. ബയോഗ്യാസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഈ വീടും സ്ഥലവും മേടിക്കുന്ന ആൾക്കാർക്ക് ഗ്യാസ് വരെ വേണ്ട, ബയോഗ്യാസ് ഉണ്ട്. അത്രയും നല്ല രീതിയിലുള്ള ബയോഗ്യാസാണ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ബയോഗ്യാസിന് വേണ്ടിയിട്ടൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ചാണാനാണിത്. നല്ല സൂപ്പർ സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം മുഴുവനായിട്ട് കാണിച്ചു തരാം. കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ. ഒരുപാട് കവുങ്ങുകളുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. ഒരുപാട് കവുങ്ങുകളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് തെങ്ങുകളുണ്ട്. എന്താ പറയുക, നല്ല സൂപ്പർ സ്ഥലമാണ്. കാപ്പിക്കുരുവൊക്കെ കാണുന്നില്ലേ, നല്ല അടിപൊളി കാപ്പിക്കുരു അല്ലേ കാണുവാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ബട്ടർ എല്ലാം ഉണ്ട്. പ്രിയമുള്ളവരെ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ എന്താ പറയുക, ഫാമിനും റിസോർട്ടിനൊക്കെ പറ്റുന്ന ഒരു ഈ സൂപ്പർ സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. എന്താ പറയുക, ഇവരിതിനകത്ത് ഈ ഫാഷൻ ഫ്രൂട്ടൊക്കെ നട്ടിരിക്കുന്നത് കാണുവാനുണ്ട്. രണ്ടൊരു നാരങ്ങ നാരങ്ങയുടെ ഒരു ഓറഞ്ചിൻ്റെ ഒരു മരമാണ്, ഒരു മരച്ചെടിയാണ് ഈ കാണുന്നത്. തെങ്ങിൽ തേങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുന്നില്ലേ.
എന്താ പറയണമെന്ന് അറിയുന്നില്ല. എടനയാണത്, എടന മരമാണ് ഈ കാണുന്നത്. കണ്ടോ, നമ്മൾ ചക്കയപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു മരം ഇത് ഇലയുണ്ടല്ലോ, അതിൻ്റെ മരമാണ് ആ കാണുന്നത്. തെങ്ങിലൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക കായ്ഫലമുണ്ട് കേട്ടോ. തെങ്ങിൽ നല്ല രീതിയിൽ കായ്ഫലമുണ്ട്. നല്ല ഒരു എന്താ പറയുക സൂപ്പർ സ്ഥലം, അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. മൂന്നേക്കർ ഉണ്ട് കേട്ടോ. മൂന്നേക്കർ സ്ഥലവും വീടൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചോളൂ. ഇത് വയനാട് ജില്ലയിൽ അമ്പലവയലിലാട്ടോ. വയനാട് ജില്ലയിൽ അമ്പലവയലിലാണ് ഈ അതിമനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതുണ്ടോ, ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നുണ്ടല്ലേ. ഈ മരം മൊത്തം ഈ ഫ്രാഷൻ ഫ്രൂട്ട് കയറ്റിയിരിക്കുകയാണ്. അതുണ്ട് ഈ ഈ കാണുന്നത് ബട്ടറാണ്, ബട്ടർ ഫ്രൂട്ടാണ്. എല്ലാവിധ ഫ്രൂട്ടും ഈ സ്ഥലത്ത് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഒരു നാരങ്ങ കണ്ടോ, ഇതൊരു നാരങ്ങേൻ്റെ ഒരു മരച്ചെടിയാണിത്. കണ്ടോ, നാരങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ. എന്താ പറയുക അറിയില്ല, അത്ര നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഒരു കിടിലൻ സ്ഥലമാണിത് സ്ഥലമാണിത്. നല്ലൊരു ആംബിയൻസ് ആട്ടോ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നത്. എന്താ പറയണേന്ന് അറിയുന്നില്ല, അത്രയ്ക്ക് നല്ല അത്രയ്ക്ക് നല്ലൊരു ഇടിവെട്ട് സ്ഥലമാണ്. ഇതുണ്ടോ സ്ഥലം, ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, നിങ്ങൾ കാണുന്നില്ലേ സ്ഥലം. കൃഷിക്കും ഫാമിനും റിസോ എല്ലാത്തിനും കൃഷി ചെയ്യാനൊക്കെ അനുയോജ്യമായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ്. ഒരുപാട് ബട്ടർ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഒരുപാട് ബട്ടറിൻ്റെ മരങ്ങളുണ്ട്. ഇതുണ്ട്, ഈ കാണുന്നതൊക്കെ ബട്ടറാണ്. ഇതുണ്ടോ, ഇത് ബട്ടറാണ്. പിന്നെ ഒരുപാട് പ്ലാവുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. ഒരുപാട് പ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. അത്രയ്ക്കും മനോഹാരിത ആർന്ന് കിടക്കുന്ന ഒരു നല്ല സ്ഥലമാണിത്. ഞാൻ നിങ്ങളോട് വെറുതെ പറയുന്നൊന്നല്ല കേട്ടോ. ഞാൻ വെറുതെ അതും ഇതൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നൊന്നല്ല, ഉള്ളത് തന്നെയാണിത്. എന്താ പറയുക, അത്രയും തോതിൽ നല്ല വരുമാനമുള്ള നല്ലൊരു സ്ഥലമാണ്. ഒരു ഒരു കുറ്റവും ഈ സ്ഥലത്തെപ്പറ്റി പറയാനില്ല, ഒരു കുറ്റവും ഈ സ്ഥലത്തെപ്പറ്റി പറയാനില്ല. നല്ല രീതിയിൽ പണിയെടുക്കുന്നൊരു പറമ്പ് തന്നെയാണ്, നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്നൊരു പറമ്പ് തന്നെയാണിത്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും, ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു പറമ്പ് തന്നെയാണിത്. എന്തുണ്ടോ, ഇത് ഒരു പണി പറമ്പൊക്കെ പണിയെടുത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടോ, കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ, കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ അല്ലേ? കണ്ടോ, ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറി കൂടി ഒരു തോടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് വള്ളിയൊക്കെ ചേട്ടൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇതുണ്ടോ, കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി കിട നിൽക്കുന്ന കാണുന്നില്ലേ? കാപ്പിക്കുരുവൊക്കെ കണ്ടോ, നല്ല അടിപൊളി കാപ്പിക്കുരുക്കളാണ്. ഇത് കണ്ടോ, നല്ല ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ നല്ലൊരു തോട് ഒഴുകുന്നുണ്ട്. നല്ല അടിപൊളി ഒരു തോട് ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ഒഴുകുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതിൻ്റെ ഉടമ ഇപ്പോഴും ഈ പറമ്പിലുണ്ട് കേട്ടോ. ഫുൾ ടൈം അധ്വാന. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് ആറര വരെ പണിയെടുക്കുന്നൊരു ആളാട്ടോ ഇതിൻ്റെ ഉടമ. ഈ പറമ്പിൽ എപ്പോൾ വന്നാലും ഇതിൻ്റെ ഉടമ പറമ്പിലുണ്ടാവും. അതേപോലെ സംരക്ഷിക്കുന്ന ഒരു പറമ്പാണിത്. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലുള്ള ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലുള്ളൊരു ചെറിയൊരു തോട് കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ തോടാണ്. ഏത് സമയത്തും വെള്ളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. ഏത് സമയത്തുള്ള എന്താ പറയുക, മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ ഈ വെള്ളം ഇങ്ങനെ ഈ തോട്ടിലുണ്ടാവും. എന്താ പറയുക, അത്രയ്ക്കും മനോഹാരിത ആർന്ന് കിടക്കുന്ന ഒരു സ്ഥലം. വാഴയൊക്കെ ഒരു നട്ടിരിക്കുന്നത് കാണുന്നില്ലേ? വാഴയൊക്കെ നട്ടിരിക്കുന്നത് കാണുന്നില്ലേ? നല്ല എന്താ പറയുക, ഫാമിനും റിസോർട്ടിനും എന്താ നമ്മ എന്താണ് നമുക്ക് വേണ്ടത്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പോലത്തെ ഒരു അടിപൊളി ഒരു സൂപ്പർ സ്ഥലമാണ്. കണ്ടോ, കുരുമുളകൊക്കെ കണ്ടില്ലേ? കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, എന്താ പറയുക, തെങ്ങ്, കവുങ്ങ്, ഫലവൃക്ഷങ്ങൾ എല്ലാം ഈ സ്ഥലത്തുണ്ട്. വയനാട് ജില്ലയിൽ അമ്പലവയലിൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണിത്. മനോഹരമായി കിടക്കുന്ന ഒരു തോട് ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ഒഴുകുന്നുണ്ട്. ഇതെല്ലാം ഈ സ്ഥലത്തിന് വളരെ ഭംഗി നൽകുന്നുണ്ട്. അതേപോലെ തന്നെ കൃഷി എന്ത് ചെയ്യുക, എന്ത് കൃഷിക്കും ഇഷ്ടംമാതിരി വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില ഒരു സെൻറ്റിന് ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് നാൽപ്പതിനായിരം രൂപയാണ് ഈ സ്ഥലത്തിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ പറയുന്ന വില കുറയുന്നതാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുവാൻ പോവുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ കാണുന്നത് മാംഗോസ്റ്റ് ആട്ടോ, മാംഗോസ്റ്റ്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെഡ് മാവ് എല്ലാം ഉണ്ട് കേട്ടോ.